കാലഘട്ടത്തിന്റെ വെളിപാടായി. പത്രോസ് അപ്പോസ്തലൻ അവിടെ ചെന്നു, അവൻ യേശുവിനെ കുറിച്ച് പറഞ്ഞു. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. വിജാതിയരുടെ മേൽ പോലും പരിശുദ്ധാത്മാവ് സമൃദ്ധമായി വർഷിക്കപ്പെട്ടു. ഇത് കണ്ട് അവരെല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തി. കൊർന്നേലിയൂസിന്റെ കൂടെ പത്രോസ് അപ്പോസ്തലൻ പോയില്ലായിരുന്നെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? വിജാതിയരുടെ മേൽ പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെടുന്ന വലിയ സംഭവം കാണാൻ പറ്റുകയില്ലായിരുന്നു. അങ്ങനെ കണ്ടതുകൊണ്ടാണ് പത്രോസ് അപ്പോസ്തലൻ മറ്റപ്പോസ്തലന്മാർക്കും ലോകം മുഴുവൻ സുവിശേഷം കൊടുക്കാൻ പോകാൻ പറ്റിയത്. ഇല്ലെങ്കിൽ അവർ പറയും ഇന്ത്യയിലേക്ക് വന്നാൽ പ്രശ്നമാവും, ഇവർ സ്വീകരിക്കുകയില്ല. മാത്രമല്ല ഇവിടെ ഇന്ത്യയിലൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, വിഗ്രഹാരാധകരുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നിരുന്നെങ്കിൽ ലോകത്തിലേക്ക് എങ്ങും ക്രൈസ്തവ സഭ വ്യാപിക്കുകയില്ല. എവിടെ കൊണ്ട് തീർന്നേനെ? ഇസ്രായേൽ കൊണ്ട് തീർന്നേനെ. അവിടെ നിന്ന് ലോകം മുഴുവൻ വ്യാപി.